മാലും മടങ്ങി വരികയാണ് മടങ്ങി വരുന്ന മാലുനെ നമ്മൾ ഗംഭീരമായി വരവേൽപ്പ് കൊടുക്കാൻ പോവുകയാണ് അതിനുവേണ്ടി ഉദാരമായി സംഭാവന ചെയ്യുക വെറുതെ വെറുതെ ഒടിഞ്ഞു പോവനെ കൂമ്പാരമായ പരിപാടി ഗംഭീരമാവും വെറുതെ ഇതുമായിട്ട് ഇവിടെ നിൽക്കുന്ന നിന്റെയൊക്കെ ജാടകണല്ലോ ആ ആ തല്ലി രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് വെൽക്കം വെൽക്കം മേഴ്സി വരുന്നുണ്ട് മേഴ്സി ഞങ്ങളോട് അല്പം മേഴ്സി കാണിക്കണം ഇതിനകത്ത് കാര്യമായിട്ട് എന്തെങ്കിലും ഇടണം മടങ്ങി വരുന്ന മാലുവിന് ഒരു വരവേൽപ്പ് കൊടുക്കാൻ വേണ്ടിട്ടാണ് പ്ലീസ് ഇല്ല ഒന്നുമില്ല കാശില്ലെന്നാണോ മനസ്സിലെന്നാണോ മനസ്സില്ല മനസ്സ് വേണ്ട കാശുമതില്ലോ എന്തിനാ കാണിക്കുന്നത് ഓശാർത്തിനല്ലോ നല്ലോണം തെണ്ടിയിട്ടല്ലേ കാശിലേ പറഞ്ഞാൽ മതി അങ്ങോട്ട് തരാം ഇടാവിടാം ആർക്ക് വിടാം ഏത് അഞ്ഞൂറാന്റെ മോനും വിടാം ഇട്ടോളൂ തെണ്ടിക്കോണം എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ പാട്ട് എടുത്ത് തെണ്ടിക്കൊണം എടാ ഈ പരിപാടി ഞാൻ പ്ലാൻ ചെയ്താണെങ്കിൽ അതിന്റെ ചെലവ് വയ്ക്കാനും എനിക്കറിയാം ഇത് ആ ചെലവ് വയ്ക്കാനുള്ളതല്ല അറിയാം നിനക്ക് വഹിക്കാനുള്ളതാണെന്ന് എനിക്കറിയാം അങ്ങനെ നീ വഹിക്കണ്ട അയ്യേ ഇതിപ്പോ നിന്റെ പോക്കറ്റ് കിടന്നാലും എന്റെ പോക്കറ്റ് കിടന്നാലും എന്താണ് വ്യത്യാസം ഒരു വ്യത്യാസമില്ലല്ലോ അപ്പൊ ഇതിവിടെ തന്നെ കിടക്കണം ഇവർക്കാർക്കും വിനോദമല്ലേ എനിക്കും പ്രശ്നമില്ല ഏതായാലും അവർക്ക് നമ്മൾ കൊടുക്കുന്ന വരവേൽപ്പ് ഗംഭീരമായിരിക്കണം അവരുടെ കൂട്ടുകാരികൾ കൊടുത്ത യാത്രയെപ്പിനൊക്കെ ആ ഗംഭീരമായ വരവേൽപ്പ് ഓക്കേ okay എന്താ കരയണേ ചോദിച്ചിട്ട് േ മാലു എന്തിനാ ഇങ്ങനെ കരയുന്നേ കാര്യം പറ മോളെ നിന്നോടല്ലേ ചോദിക്കുന്നത് എന്താ പറഞ്ഞതല്ലേ ഇനി ഞാൻ പഠിക്കാൻ പോണില്ലെന്ന് പിന്നെ എല്ലാരും കൂടെ എന്നെ ആ നരകത്തിലേക്ക് പറഞ്ഞു വിട്ടത് കോളേജിലെ മുഴുവൻ കുട്ടികളെ മുമ്പിൽ വെച്ച് അപമാനിച്ചപ്പോ മതിയായോ നാടും രൂപയുടെ മകൻ രാമഭദ്ര ഇതിനു മുമ്പ് ഈ ധൈര്യവും ചാട്ടൊന്നും കണ്ടിട്ടില്ലല്ലോ ഇപ്പൊ എവിടുന്ന് വന്നറിയ ആവേശമൊക്കെ കയറി പോടാത്തത് അമ്മേ ഇത് അങ്ങനെ വിടാൻ പറ്റില്ല ആനെ പറയുന്ന പെണ്ണെ തോട്ടായ കളി അവന്റെ കൊരവള്ളി പൊട്ടിച്ചിട്ടേ ഞങ്ങൾ വരൂ നിങ്ങൾ വന്നേ ഇട വെക്കേറി പോവാനല്ലേ പറഞ്ഞത് എട കേറി പോവാൻ ും വേണ്ട അച്ചമ്മയുടെ മാനം രക്ഷിക്കാനല്ലേ ഞാൻ പിന്നെ കോളേജിൽ പോയത് എന്നിട്ടിപ്പോ എന്റെ മാനം പോയപ്പോ ഇവിടെ ആർക്കും ഒരു ആര് പറഞ്ഞു എങ്കിൽ ചോദിക്കാൻ അച്ഛമ്മ എന്തിനാ അച്ഛനെ ഇളയച്ചെ തടഞ്ഞത് ബഹളത്തിന് പോയിട്ട് അവർക്കെന്തെങ്കിലും പറ്റിയാലോ അല്ലേ അച്ഛമ്മക്ക് ഇപ്പോ അച്ചമ്മയുടെ എടി വണ്ടി ഇത്രയും കാലായിട്ട് ഈ അച്ഛമ്മ നീ ഇങ്ങനെയാ മനസ്സിലാക്കിയിരിക്കുന്നത് എടീ ഇന്നവൻ കോളേജിൽ വെച്ചിട്ട് ആരെ അവമാനിച്ചത് എന്നെയോ നിന്റെ അച്ഛനോ ഒന്നും തടിമാരൊന്നുമല്ലോ നിന്നെയല്ലേ അപ്പൊ ഇതിന് പകരം ചോദിക്കേണ്ടതാരാ നീ നീ തന്നെ പകരം ചോദിക്കണം വക്കീല് പറഞ്ഞത് ശരിയ അഞ്ഞൂറാമാരെ തോൽപ്പിക്കാൻ ഈ ഭൂമി മലയാളത്തിലാണങ്ങളില്ല അതിന് നിന്നെ പോലത്തെ ഒരു സുന്ദരി പെണ്ണ് തന്നെ വിചാരിക്കണം അവനെങ്ങനെയാ സുന്ദരനാ ആര് ആ അഞ്ഞൂറാന്റെ മോൻ ആ ഞാനൊന്നും നോക്കിയിട്ടില്ല എന്നാ ഇനി നോക്കണം നിന്നെ കൊണ്ട് കഴിയണമാരി ഒക്കെ നോക്കണം അവന് നീ വളച്ചെടുക്കണം അച്ഛമ്മ എന്ന ഈ പറയണേ ഞാൻ അവനെ പ്രേമിക്കണം പ്രേമിച്ച കൊല്ലു ഞാൻ പ്രേമിക്കണ മാതിരി അഭിനയിക്കണം അങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് അവനെ നിന്റെ വാലിന്റെ തുമ്പിലാക്കി കൊണ്ടു നടക്കണം നീ പറഞ്ഞ അവൻ പോയി വെട്ടണം അഞ്ഞൂറാന്റെ തല വെട്ടാൻ പറഞ്ഞ വെട്ടണം നിന്റെ കല്യാണം മുടക്കിയതിന് നിന്നെ അപമാനിച്ചതിന് നീ കുടിച്ച കണ്ണീരിഞ്ഞു അങ്ങനെ എണ്ണി എണ്ണി അവരോട് നീ പാരം ചോദിക്കും ചോദിക്കും എന്റെ മോളെ കൊണ്ട് ഈ അച്ഛമ്മ പാരം ചോദിപ്പിക്കും ണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് എന്നാ മന്ത്രിക്കൊച്ചമ്മ വരുന്നുണ്ട് അർപ്പോ ഇറോ മന്ത്രിക്കൊച്ചമ്മ വരുന്നുണ്ട് இவராமிரின் முறியதா மேல நம்பர் ஆறு விளிக்கணும் வேண்ட போய் கண்டோம் ராமபிராக்கே இட எழுந்தேக்கா ஆண்ணு வரது பெண்ணா ஏது பெண்ணு அவள் ஆலு அவள் இங்கோட்டு கேள்வி வரும் எழுந்தேக்கா எழுநேக்க முன் அடை உண்டே ஐயா ഉണ്ടോ നോക്ക് ഉണ്ടോട്ടെ എളുപ്പം ഞാൻ രാമഭദ്രനോട് ഒരു കാര്യം പറഞ്ഞോട്ടെ സോറി അതല്ല ഇവനെ നിർത്തിക്കൊണ്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ മതി ഇത് നമ്മളെ രണ്ടുപേരെയും മാത്രം സംബന്ധിക്കുന്ന കാര്യമാ അപ്പോ നമ്മൾ മാത്രം കേട്ടാ മതി ഞാൻ അകത്തേക്ക് വന്നിട്ട് പറഞ്ഞ പോരെ വേണ്ട വേണ്ട അവിടെ നിന്ന് പറയാൻ സൗകര്യം ഉണ്ടേ പറഞ്ഞാ മതി ഇവിടെ തീരെ സൗകര്യമില്ലേ ആണിങ്ങൾ താമസിക്കുന്ന മുറിയായത് എന്നിട്ട് രാമഭദ്രൻ താമസിക്കുന്ന മുറിയാണെന്നാണല്ലോ താഴെ പറഞ്ഞത് എടി മര്യാദയ്ക്ക മുറി പുറത്തിറങ്ങാൻ അല്ലെങ്കിൽ ഞാനിവിടെ താമസിക്കാൻ വന്നതല്ല ഞാൻ ഉടനെ പോവും പക്ഷേ എനിക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞിട്ടേ ഞാൻ പോവും ഞാൻ രാമഭദ്രനോട് എന്ത് തെറ്റ് ചെയ്തിട്ടാ രാമഭദ്രൻ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് എന്റെ വീട്ടുകാർ നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഈ എന്നോടാണോ പ്രതികാരം ചെയ്യണേ ഇപ്പോ നിങ്ങളുടെ അച്ഛനായിട്ട് എന്റെ കല്യാണം മുടക്കി ഇനി നിങ്ങളായിട്ട് എന്റെ പഠിപ്പും കൂടി മുടക്കരുത് ഞാൻ നിങ്ങളുടെ കാല് പിടിച്ച് അപേക്ഷിക്കാണ് പ്ലീസ് ഇനി എന്നെ ഉപദ്രവിക്കരുത് ശത്രുവാണെങ്കിൽ പോലും ഒരു പെണ്ണ് വന്ന് കരഞ്ഞു കാല് പിടിക്കുമ്പോ പിന്നെ ഉപദ്രവിക്കുന്നത് ആണുങ്ങൾക്ക് ചേർന്ന കാര്യമല്ല ശ്യാമഭദ്ര ഒരാണാണെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം കണ്ടാ കണ്ടാ അവൾ പറഞ്ഞിട്ട് പോയത് കണ്ടാ നീ ഒരാണാണെന്ന് തന്നെയാണ് അവളുടെ വിശ്വാസം എന്താണ് അതിന്റെ അർത്ഥം എന്തർത്ഥം ഇവിടെ നിന്റെ വീട്ടിൽ നിന്നെ മാത്രമേ ആണായിട്ട് അവൾ കാണുന്നുള്ളെന്ന് നിന്റെ ചേട്ടന്മാരാരും ആണുങ്ങൾ അല്ലാന്ന് അതുകൊണ്ട് അവർ കല്യാണം കഴിക്കാത്തെന്ന് അങ്ങനെ അവളെ പറഞ്ഞു പോത്തെ നിന്റെ ബോത്തൊക്കെ പറഞ്ഞിട്ടില്ലേ ഇപ്പൊ പോയത് എന്നിട്ട് ഞാനൊന്നും പറഞ്ഞില്ലാ പോത്തല്ല നിന്നോട് ആരാടി ചേട്ടന്മാരൊന്നും അയ്യോ ഞാനത് ഇപ്പോഴും അറിയണത് സത്യമാണോ കളിക്കരുത് കളിക്കരുത് ഞങ്ങളും അയ്യേ എന്തിനാ ഇങ്ങനെ വീട്ടിലിരിക്കുന്നവരെ പറ്റി കുറ്റം പറഞ്ഞ് നടക്കണേ ആദ്യം പറഞ്ഞു ആണുങ്ങളല്ലാന്ന് ഇപ്പൊ പറയണു ചെറ്റകളാണെന്ന് രാമഭദ്രൻ ഇത് എന്ത് പറ്റി രാമഭദ്രൻ എന്നെ എത്ര പേർക്കുന്നോ അത്രയും ഞാൻ രാമഭദ്രൻ ഇഷ്ടപ്പെടുന്നു ഞാൻ രാമഭദ്രൻ ഇഷ്ടപ്പെടുന്നു നീ എന്നെ മ്മതം ചോദിച്ചിട്ടാണ് രാമഭദ്രൻ എന്നെ വെറുക്കുന്നത് പിന്നെന്താ എന്നെ സ്നേഹിക്കാൻ പറ്റില്ല ഞാനൊന്ന് നോക്കട്ടെ നോക്കിക്കോ നോക്കിക്കോ ഏത് പക്ഷെ എന്നെ നോക്കണ്ട ഞാൻ രാമഭദ്രനോട് എന്നെ ഇഷ്ടപ്പെടാനെന്ന് പറഞ്ഞില്ലല്ലോ ഒന്ന് പറഞ്ഞു നോക്കാം അപ്പൊ കാണാം അപ്പൊ എന്നോട് പറയേണ്ട കാര്യമില്ല എനിക്ക് രാമഭദ്രനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ ഇഷ്ടമാണ് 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 ഇതെന്തൊരു തോന്നിവാസമാണ് തോന്നി മാസമാണ് നിങ്ങൾ വീട്ടുകാർ തമ്മിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇവിടെ വെച്ചാണോ തീർക്കുക എടോ താനിനി അഞ്ഞൂറാന്റെ അല്ല ഏതായിരത്തിന്റെ മോനാണെങ്കിലും ശരി മര്യാദക്കാണെങ്കിൽ മര്യാദക്ക് അരക്ക് താൻ ഇവിടെ പഠിക്കണ്ട മനസ്സിലായോ സർ ഞാൻ പറഞ്ഞല്ലോ രാമഭദ്രൻ തെറ്റ് പൂർണ്ണമായിട്ട് എന്റേതാ മതി ഒന്നും പറയണ്ട എടോ തന്നെ ഇങ്ങനെ താക്കീത് വിടുന്നത് ഇത് എത്രാമത്തെ പ്രാവശ്യമാണ് എണ്ണിട്ടില്ല എന്നാ എണ്ണിക്കോ ഇത് അവസാനത്തേതാ അതും ഈ കുട്ടിയുടെ ദയവുമുണ്ട് ഒന്നും പറ്റില്ല ഞാൻ എന്ത് പണിയാ മാലുവി കാണിച്ചേ അവനെ ഇന്ന് കോളേജിൽ നിന്ന് തന്നെ പുറത്താക്കാന്നില്ലേ അങ്ങനെ അവൻ ഇവിടുന്ന് പോവാൻ പാടില്ല അവൻ ഇവിടെ തന്നെ വേണം എന്താ മാലുവി പറയണേ പറയണല്ല എന്താ ഈ മാലുവിന് ചെയ്യാൻ പോണെന്ന് രാമതിന് നീ എന്തായി കാണിക്കണേ ഞാൻ നിന്നോടായി ചോദിച്ചാൽ നീ എന്തിനാ എന്തിനെ കെട്ടിപ്പറിക്കണമെന്ന് നിനക്ക് കഴിവുണ്ടെങ്കിൽ അവളെ ആണോ പറഞ്ഞു വിടാൻ അതിനോട് പ്രേമാണെന്ന് പറഞ്ഞു ഞാനും അങ്ങോട്ടും മരണമായി ലഭ്യം എന്ന് അതിന് പോരാ പൊളിക്കും പെണ്ണുങ്ങളെ പ്രേമിക്കണം എന്നുണ്ടെങ്കിൽ അഞ്ഞൂറാൻ മക്കൾ വേറെ എന്തൊക്കെയാണ് എനിക്കണം അതിനൊക്കെ ഒരുപാട് സമയമെടുക്കില്ലേ മായംകുട്ടി നീ എന്റെ തനി സ്വരൂപം കണ്ടിട്ടില്ല അത് ഞാൻ ദിവസവും കാണണല്ലേ പുതുതായിട്ട് എന്തെങ്കിലും ഉണ്ടോ ഒരാടും എന്നോടാണോ പ്രേമിക്കാൻ പറയാ നീ ആര് അവളുടെ മാമയോ അയ്യോ പ്രേമിക്കണോന്ന് ആര് പറഞ്ഞു പ്രേമിക്കരുത് പ്രേമിക്കരുത് നിന്നെ കൊന്നാലും നീ പ്രേമിക്കരുത് പിന്നെ പ്രേമിക്കുന്നത് പോലെ അഭിനയിക്കണം ആനപ്പാറക്കാരെ മുട്ടുകുത്തിക്കാൻ നിനക്ക് ആനപ്പാറക്കാരെ മുട്ടുകുത്തിക്കണോ വേണ്ടേ എങ്ങനെ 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 രാമഭദ്ര ഇതിപ്പോ അവളായിട്ട് നിന്നെ തേടി വന്നിരിക്കുകയാണ് അവളെ വെച്ച് ആ കുടുംബം തകർക്കാനുള്ള അവസരം നീ കളഞ്ഞു കുളിക്കരുത് ആദ്യം നീ അവളെ വളച്ചെടുക്കണം വളച്ച് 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 ഓടി പിന്നെ നീ നോക്കിക്കോ ആനപ്പാറയിലെ അച്ചമ്മയും കൊമ്പന്മാരും നിന്റെ മുന്നിൽ വന്ന് മുട്ടുകുത്തും ും കാൽപിടിക്കും കെഞ്ചും പിന്നെ നിന്റെ വീട്ടിൽ നിനക്കുണ്ടാകാൻ പോകുന്ന സ്ഥാനം നോക്കിട രോമേക്കുന്നത് ഏയ് അതിപ്പ ശരിയായിക്കോളും അതല്ലേ ഓ അവിടെ കൊഴപ്പുഴ ആവും ഐ ലവ് എന്ന് പോലെ പറഞ്ഞ ഇല്ല ഈ തുടക്കം അങ്ങനെ എനിക്ക് ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല അങ്ങനെ കൂടെ പറ ഇന്നലെ രാത്രി അഞ്ചേ ഇന്നലെ രാത്രി ഓക്കെ മാലു എക്സ്ക്യൂസ് മീ ഒരു മിനിറ്റ് ഒന്നും വന്നേ എന്താ എന്തിനെ വിളിച്ചേ ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റില്ല എനിക്കും അറിയാം മാലുവിനും ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നെന്ന് എനിക്കറിയാം അതിന്റെ കാരണക്കാരൻ ഞാനാണെന്ന് അറിയാം അയ്യേ രാമഭദ്രതൊന്നുമല്ല ഇന്നലെ ഭയങ്കര കൊതുകായിരുന്നു മുറിയില് അതാ അതാണ് എനിക്കിഷ്ടമായത് മാലു വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാനൊരു സത്യം പറയാം ഇത്രയും സുന്ദരിയായൊരു പെൺകുട്ടി എന്റെ മുഖത്ത് നോക്കി എന്നെ ഇഷ്ടമാണെന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് അത് അതെന്റെ ഹൃദയത്തെ വല്ലാതെ സ്പർശിച്ചു അതുകൊണ്ട് തിരിച്ചും അങ്ങോട്ടിത് പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത് എനിക്കും ഇഷ്ടമാണ് ഐ ലവ് യു അതെ അങ്ങനെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയാലോ എനിക്കും ഒരു വിശ്വാസമൊക്കെ വരണ്ടേ ആത്മാർത്ഥമായിട്ടാണോ ഈ പറയുന്നത് അതെ ഉള്ളിന്റെ ഉള്ളിന്ന് എങ്കി സത്യം ചെയ്തു തരാമോ അതിനെന്താ മരിച്ചുപോയ നിങ്ങളുടെ അമ്മയെ കൊണ്ട് സത്യം ചെയ്തു തരണം ഞാൻ വിളിച്ചാൽ അച്ഛനും ഏട്ടന്മാരെയും വീടും ഒക്കെ ഉപേക്ഷിച്ച് എന്നോടൊപ്പം പോരാന്ന് പെട്ടെന്ന് പറയണ്ട നല്ലോണം ആലോചിച്ചിട്ട് മതി വരട്ടെ ഒരു പോര് എന്താടാ പോരാടാ എന്താ കാര്യം ഇടാ അവൾ എന്താ പറഞ്ഞെന്ന് അവളൊന്ന് കൊലയ്ക്ക് കൊടുക്കൂടാ ഞാൻ അവൾക്ക് സത്യം ചെയ്ത് കൊടുക്കണം അതും അമ്മയെ പിടിച്ചു ഒന്ന് സത്യം ചെയ്ത് കൊടുത്തു മരിച്ചു പോയത് നിന്റെ അമ്മയ്ക്ക് ഇനി എന്തോ സംഭവിക്കാൻ ഇത് അവളൊരു പാറ ഇറക്കിയതല്ലേ നീ അതേ പാറ പാറത്ത് അങ്ങോട്ടും പ്രയോഗിക്കേ അവളോട് സത്യം ചെയ്ത് കൊടുക്കണം അത് പറ്റില്ല ഞാൻ അഞ്ഞൂറാന്റെ മോന വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം അത് തന്നെ ഞാനും പറയുന്നത് വാക്ക് പറഞ്ഞാൽ വാക്കായി തന്നെ ഇരിക്കണം പ്രവർത്തിച്ച് വാക്കിനെ ഒരിക്കലും നശിപ്പിക്കരുത് മനസ്സിലായോ ചെല്ല അങ്ങോട്ട് ചെല്ലാം എന്താ ഇത്ര വേഗം ആലോചിച്ചോ അല്ല നല്ലോണം ആലോചിച്ചിട്ടാണോ ആലോചിച്ചു തീരുമാനം എടുക്കുകയും ചെയ്തു പക്ഷേ മാലു എനിക്ക് സത്യം ചെയ്ത് തരണം മാലുവിന്റെ മരിച്ചുപോയ അമ്മയെ കൊണ്ട് അതിനെന്താ ആ കൈ ഇങ്ങോട്ട് നീട്ടിക്കേ സത്യം ചെയ്യാൻ ദേഹത്തോട്ടുള്ള സത്യമൊന്നും വേണ്ട മാലു പറഞ്ഞാൽ മതി എനിക്ക് വിശ്വാസം തന്നെ അയ്യേ ഇങ്ങോട്ട് ഇങ്ങോട്ടും രാമപത്രം എന്തിനാ ഇങ്ങനെ വേർക്കണേ ആര് വേർത്തു എളുപ്പ സത്യം സത്യം സത്യൻജി ശരി മരിച്ചുപോയന്റെ അമ്മയാണ് സത്യം ഈ നിമിഷം മുതൽ ഞാൻ രാമഭദ്രന്റെ രാമഭദ്രൻ വന്ന് വിളിച്ച എല്ലാം ഉപേക്ഷിച്ച് ഞാൻ ഇറങ്ങി വരും സത്യം